ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഒരു കോട്ട് സെറ്റാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ കോട്ട് സെറ്റിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ഷോർട്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കാം. ഈ ഒരു വീഡിയോയിൽ pocket വെച്ചിട്ടുള്ള palazzo pant മാത്രമേ കാണിക്കുന്നുള്ളൂ. ടോപ്പ് അടുത്ത വീഡിയോയിൽ കാണിക്കാമേ. പ്രിൻ്റെല്ലാം ഒരേ ഡയറക്ഷനിൽ പോയിട്ടുള്ളൊരു മെറ്റീരിയലാണിത്. അപ്പോൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്തപ്പോൾ ആ ഒരു പ്രിൻ്റെല്ലാം അതേപോലെ തന്നെ പാൻറ്റിലും എനിക്ക് വേണമായിരുന്നു. അപ്പോൾ വീതി വാക്കിന് മടക്കിയാൽ എനിക്ക് അങ്ങനെ കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇതേപോലെ നീളം വശം വച്ചിട്ടാണ് മടക്കിയിട്ടുള്ളത്. pocket അറ്റാച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാനിത് നീളം വാക്കിന് മടക്കിയിട്ട് ആ ഒരു ഓപ്പൺ സൈഡ് എൻ്റെ വശത്തേക്ക് വരും പോലെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ലെങ്ത് നോക്കിയപ്പോഴത്തേക്കും കറക്റ്റായിട്ട് നീളം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുകൾ ഭാഗത്തായിട്ട് ഇലാസ്റ്റിക് വയ്ക്കാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ പീസ് വച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് വൈറ്റ് കളറിലുള്ള ലേസും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് നീളവും വീതിയൊക്കെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഇലാസ്റ്റിക്കിനായിട്ട് ഒരു 2 ഇഞ്ച് മുകളിൽ നിന്ന് വിട്ടിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി ടോട്ടലായിട്ടുള്ള പാൻറ്റിൻ്റെ ലെങ്ത് എനിക്കൊരു 40 ഇഞ്ചൊക്കെ വേണം. പക്ഷേ എനിക്കിവിടെ 38 ഇഞ്ചൊക്കെ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഞാനത് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മുകൾ ഭാഗത്തെ വണ്ണം ഞാനൊരു 12.5 ഇഞ്ചാണ് എടുക്കുന്നത്. അത് നമ്മൾ പാൻറ് ഇടുന്ന ഭാഗമുണ്ടല്ലോ, താഴ്ഭാഗം, അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് എക്സ്ട്രാ ഒരു 2.5 ഇഞ്ചോ 2 ഇഞ്ചോ കൂടുതലായിട്ട് എടുത്താൽ മതി. ഇനി അവിടെ നിന്ന് താഴത്തേക്ക് ക്രോച്ചിൻ്റെ ലെങ്ത് ഞാനൊരു 13.5 ഇഞ്ചാണ് എടുക്കുന്നത്. ഇലാസ്റ്റിക് വയ്ക്കുന്ന ഭാഗം പ്രത്യേകം കട്ട് ചെയ്ത് വയ്ക്കുന്നത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്യുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പലാസോ പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഇതിന് മുന്നത്തെ ഒരു കോട്ട് സെറ്റിൻ്റെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കാം. ഇനി ക്രോച്ചിൻ്റെ ഭാഗത്തു നിന്നായിട്ട് ഇതേപോലെ ഒരു 2 ഇഞ്ച് എൽ ഷേപ്പിന് വരച്ചു കൊടുത്തിട്ട് ചെറിയൊരു കർവി ഷേപ്പിന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി താഴ്ഭാഗത്തായിട്ട് പാൻറ്റിൻ്റെ ആ ഒരു വിഡ്ത്ത് എത്രയാണോ വേണ്ടത് അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് വീതിയുള്ളൊരു പലാസോയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ താഴ്ഭാഗത്തെ വണ്ണം തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് 12 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ പോയിൻറ്റ്സ് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. താഴ്ഭാഗത്തെ വീതി തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ടാണ് ഞാൻ 12 ഇഞ്ച് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നീളവും വീതിയൊക്കെ വേണ്ടത് അതനുസരിച്ചിട്ട് മെഷർമെൻറ്റ്സിൽ മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഫോൾഡഡ് സൈഡല്ല കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഓപ്പൺ സൈഡ് വെച്ചിട്ടാണ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ 4 പീസസായിട്ടായിരിക്കും ഈ ഒരു പാൻറ്റ് കിട്ടുന്നത്. ഇവിടെ ഇപ്പോൾ ഇതേപോലെ ഒരു പീസ് ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ക്രോച്ച് ഏരിയ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ തുണി മടക്കിയപ്പോഴത്തേക്കും ഞാൻ തേര് വശം വരത്തക്ക രീതിയിലാണ് ആ ഒരു ഓപ്പൺ സൈഡ് കട്ട് ചെയ്തെടുത്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലോക്ക് ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ ക്രോച്ച് ഏരിയ 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിലായിട്ട് pocket അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് പീസാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ ഇങ്ങനെ മടക്കിയൊന്നും വയ്ക്കേണ്ടി വരുന്നില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ വയ്ക്കുന്നുണ്ടെങ്കിൽ, അതായത് ഇലാസ്റ്റിക് ഒരുമിച്ചിട്ടാണ് ഈ ഒരു തുണിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ ഒരു 3 ഇഞ്ച് മുകളിൽ നിന്ന് വിട്ടു കൊടുക്കാം. എന്നിട്ട് 1 ഇഞ്ച് താഴത്തേക്ക് വേണം പോക്കറ്റിൻ്റെ മെഷർമെൻറ്റ്സ് കൊടുക്കാനായിട്ട്.
എനിക്കിപ്പോൾ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് മുകളിൽ നിന്ന് ഞാനൊരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് താഴത്തേക്ക് 1 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും താഴത്തേക്കായിട്ട് ഒരു 5.5 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മനസ്സിലായെന്ന് കരുതുന്നു. ആദ്യം 1.5 ഇഞ്ച് മാർക്ക് ചെയ്തു, അവിടെ നിന്ന് 1 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തു, താഴെയായിട്ട് 5.5 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്തു. എന്നിട്ട് അര ഇഞ്ച് വീതിക്ക് ഇതേപോലെ ഒരു ലൈനായിട്ട് വരച്ചു കൊടുക്കാം. ഇനി പോക്കറ്റിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ 2 പീസ് തുണിയാണ് എടുത്തിട്ട് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സിംഗിൾ പീസായാലും മതി. അപ്പോൾ ഇതിൻ്റെ വീതി ഞാൻ എടുത്തിട്ടുള്ളത് 12 ഇഞ്ചും നീളം 11 ഇഞ്ചിലുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ തുണിയുടെ നല്ല വശം ദാ ഇതേപോലെ പോക്കറ്റിൻ്റെ നല്ല വശമായിട്ട് ചേർത്തൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ ഒരു മെയിൻ ക്ലോത്തിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അത് കറക്റ്റായിട്ട് ഇതിലും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ. ഇനി ഈ ഒരു പോക്കറ്റിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്കൊരു ചെറിയ കർവി ഷേപ്പും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നിർബന്ധമില്ല, സ്ക്വയർ ഷേപ്പിന് വെച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല. സാധാരണ നമ്മൾ പോക്കറ്റിൻ്റെ ഭാഗത്തായിട്ട് താഴെ ഒരു ചെറിയ കർവി ഷേപ്പിന് കൊടുക്കും. അപ്പം ഞാൻ അതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തതെല്ലാം ഈ ഒരു പോക്കറ്റിൻ്റെ പീസിലും കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പിന്നൂത്തി കൊടുക്കുക. അപ്പം നമ്മൾ ഈ ഒരു പീസിലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ആദ്യം മുകളിൽ നിന്ന് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് താഴെ 1 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തു. പിന്നെ 5.5 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്തിട്ട് ആ ഒരു അര ഇഞ്ച് വീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ? അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇതേപോലെ ഒരു ബോക്സി ഷേപ്പായിട്ടായിരിക്കും നമുക്ക് ആ ഒരു ഭാഗം കിട്ടുന്നത്. ഇനി ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ വെളിയിലായിട്ട് ഇതേപോലെ അര ഇഞ്ച് വീതിക്ക് ചെറിയ 2 കട്ടിങ്സ് മുകളിലും താഴെയായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു തുണി ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. കണ്ടോ? ഇനി ഇതിൻ്റെ മീതെ കൂടെ നമുക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ ഇതേപോലെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു തുണിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിന് മുന്നേ പോക്കറ്റ് വെച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പോക്കറ്റ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അതിൻ്റെ ലിങ്കും കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതേപോലെ ഞാനിവിടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ദാ ഈ ഒരു പോക്കറ്റിൻ്റെ തുണി മാത്രം ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുവാണേ. അപ്പം മടക്കി വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും ആ ഒരു അര ഇഞ്ച് വീതി ഉണ്ടല്ലോ, കറക്റ്റായിട്ട് ആ ഒരു പോക്കറ്റിൻ്റെ ഭാഗത്ത് കിട്ടണം അടുത്ത സൈഡിൽ. എന്നിട്ട് ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ദാ ഇതേപോലെ ഒന്ന് കർവി ഷേപ്പിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് രണ്ടോ മൂന്നോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലോക്ക് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനി ലോക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആദ്യം ഈ പോക്കറ്റിൻ്റെ ചീത്ത വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല വശം പുറത്തിട്ടിട്ട് പതിച്ചടിച്ചെടുത്താൽ മതി. അതും ഞാൻ ആ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തെടുത്ത പോക്കറ്റിൻ്റെ ഭാഗം ദാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ലോക്ക് ചെയ്തെടുത്താൽ കുറച്ചുകൂടി നീറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു സൈഡിലായിട്ട് ആ ഒരു അര ഇഞ്ച് വീതിക്ക് ഒന്നും കൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. കാരണം അത് നമുക്ക് അടുത്ത പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു മാർക്കിംഗ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും.
അപ്പോൾ ഇതേപോലെ മുകൾ ഭാഗവും താഴ്ഭാഗവും ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം ആ ഒരു സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും pocket കൂട്ടി വെച്ചിട്ട് തയ്ച്ചു കൊടുക്കരുതേ. കണ്ടോ, ഒരു സിംഗിൾ തുണിയിൽ മാത്രമേ സ്റ്റിച്ച് വീഴുന്നുള്ളൂ. കണ്ടോ, ഇത് നമ്മൾ ഓപ്പൺ ആക്കുമ്പോഴത്തേക്കും കൈ കയറത്തക്ക രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ സാധാരണ പാൻറ്റിൻ്റെ സൈഡ് ജോയിൻ ചെയ്യില്ലേ, അതേപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. അതായത് ബാക്ക് പീസിൻ്റെ നല്ല വശവും നമ്മളിപ്പോൾ വച്ചിട്ടുണ്ടായിരുന്നില്ലേ ഫ്രണ്ട് പീസ്, അതിൻ്റെ നല്ല വശങ്ങളും തമ്മിൽ ചേർത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ചേർത്ത് വെക്കുമ്പോഴത്തേക്കും ദാ ഒരു നേരത്തെ നമ്മളൊരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ ഒരു തയ്യലിൻ്റെ മീതെ തയ്ച്ച് കൊടുക്കുക. അപ്പോൾ അതാവുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് പോക്കറ്റിൻ്റെ ഭാഗത്തായിട്ട് ഓപ്പണിങ്ങും വരും. ബാക്കി ഭാഗം ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷാക്കി എടുക്കുകയും ചെയ്യാം. കണ്ടോ, അപ്പോൾ ഡെയിലി വെയറായിട്ടൊക്കെ ഉപയോഗിക്കുന്ന പാൻറ്റുകളാണെന്നുണ്ടെങ്കിൽ സൈഡിൽ ലോക്ക് ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ നീറ്റായിട്ടുള്ള ലുക്ക് കിട്ടും. അപ്പോൾ ഞാനിവിടെ സൈഡ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ രണ്ട് സൈഡിലും ഞാൻ pocket കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സാധാരണ പാൻറ്റ് സ്റ്റിച്ച് ചെയ്യില്ല, അതേപോലെ തന്നെ ക്രോച്ചിൻ്റെ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് താഴ്ഭാഗം എത്തുമ്പോഴത്തേക്കും വീതി കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാകും. അതുപോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗം ഞാൻ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് അടിവശത്ത് ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല കേട്ടോ, നിങ്ങൾ ചെയ്തെടുത്തേക്കുക. ക്രോച്ചിൻ്റെ ഭാഗം എത്തുമ്പോൾ 1/4 ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ പാൻറ്റ് ഇട്ടിട്ട് നടക്കുമ്പോൾ കയറിപ്പോവും. ഇനി നമുക്ക് ഇലാസ്റ്റിക് വയ്ക്കാനുള്ള ഭാഗവും കൂടെ തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആ ഒരു പാൻറ്റിൻ്റെ അതേ വീതിക്കനുസരിച്ചിട്ടാണ് ഒരു 4 ഇഞ്ച് നീളത്തിന് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നേരത്തെ തന്നെ ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ്, മടക്കി വെച്ചിട്ട് സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഇലാസ്റ്റിക് ഇട്ടെടുത്താൽ മതി. ഞാനിവിടെ ആ ഒരു ബാൻഡിൻ്റെ പീസ് ഒരു 4 ഇഞ്ച് നീളത്തിനാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിങ്ങനെ കറക്റ്റ് നമ്മുടെ ആ ഒരു പാൻറ്റിൻ്റെ കറക്റ്റ് ആ ഒരു വണ്ണത്തിനനുസരിച്ചിട്ട് വരണം. എന്നിട്ട് നമുക്ക് ഈ ഒരു തുണിയുണ്ടല്ലോ, അതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് സൈഡ് ഒരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പിൽ തയ്ച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗവും ഞാൻ ഒരു 1/2 ഇഞ്ച് വീതിക്ക് മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കറക്റ്റായിട്ട് ഈ ഒരു പാൻറ്റിൻ്റെ അതേ നല്ല വശങ്ങളും അതേപോലെ തന്നെ ഈ ഒരു തുണിയുടെ മുകൾ ഭാഗവും 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ രണ്ട് തുണികളുടെയും നല്ല വശങ്ങൾ തമ്മിൽ ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് പിന്നൂത്തിയെടുക്കുക. അതാകുമ്പോഴത്തേക്കും നമുക്ക് കൂടുതലുണ്ടോ കുറവുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. അപ്പം ഞാൻ ഇതേപോലെ പിന്നൂത്തിയെടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നിവർത്തി ഇട്ടപ്പോഴത്തേക്കും കറക്റ്റായിട്ട് ആ ഒരു ബാൻഡിൻ്റെ കറക്റ്റ് ഭാഗം കിട്ടിയിട്ടുണ്ട്. സൈഡിലായിട്ടുള്ള ആ ഒരു പോക്കറ്റും നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഈ ഒരു ബാൻഡിൻ്റെ പീസുണ്ടല്ലോ, ഇതേപോലെ ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ചുറ്റിനും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഭാഗത്ത് ഇലാസ്റ്റിക് കയറാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഗ്യാപ്പ് കൊടുക്കുക. നമ്മൾ സാധാരണ പാൻറ്റൊക്കെ ചെയ്യില്ല, അതേപോലെ തന്നെയാണ്. അപ്പോൾ അതും കൂടെ ചുളിവുകളൊന്നും ഇല്ലാതെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചുളിവുകളൊന്നും വീഴാത്ത രീതിയിൽ ഞാനിവിടെ ബാൻഡും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാൻഡിൻ്റെ ഉള്ളിലായിട്ട് ഇലാസ്റ്റിക്കും കൂടെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എത്രയാണോ ഇലാസ്റ്റിക് വേണ്ടത് അതനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ ഇലാസ്റ്റിക് എടുത്തിട്ടുള്ളത് പാൻറ്റിൻ്റെ ആ ഒരു വണ്ണം ഉണ്ടല്ലോ, അതിൽ നിന്നും പകുതി, എന്നിട്ട് രണ്ട് സൈഡിലും 1/2 ഇഞ്ച് വീതം തയ്യൽ തുമ്പും കൂടെ കൊടുത്തിട്ടാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു സൈഡിലായിട്ട് ഇതേപോലെ ഇലാസ്റ്റിക് ഇട്ട് അടുത്ത സൈഡിൽ കൂടെ വലിച്ചെടുക്കാം.
അപ്പോൾ ഇത് ഞാനിവിടെ ഇലാസ്റ്റിക് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി അര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് മൂന്നോ നാലോ സ്റ്റിച്ച് ചെയ്തിട്ട് നീറ്റാക്കി കൊടുക്കാം. എന്നിട്ട് ഇലാസ്റ്റിക് വലിച്ച് പിടിച്ചിട്ട് മുകളിലൂടെ ഒന്ന് രണ്ട് സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ pocket വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ രണ്ട് സൈഡിലും pocket വെക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ആദ്യം എവിടെയാണോ pocket വെച്ചത് അതിൻ്റെ അടുത്ത സൈഡിൽ തന്നെ അടുത്ത പോക്കറ്റും കൂടെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്തെടുക്കുമ്പോൾ രണ്ടും രണ്ട് സൈഡിലായി പോവും. അപ്പോൾ ഇത് നമ്മുടെ പാൻറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്തും ഇതേപോലെ ലേസൊക്കെ അറ്റാച്ച് ചെയ്ത് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ലൊരു ഈസ്തറ്റിക് ലുക്കായിരുന്നു കേട്ടോ. ഇതിൻ്റെ ടോപ്പും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോൾ വീനക്ക് വെച്ചിട്ടാണ് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അടുത്ത് കാണിക്കാമേ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.